മുന്തിരികൾ ഞെക്കിപ്പിഴിയാതെ വൈൻ ഉണ്ടാക്കാൻ സാധ്യമല്ല. പൂക്കളെ ഞെരുക്കാതെ പെർഫ്യൂം ഉണ്ടാക്കാനും സാധ്യമല്ല. അതുകൊണ്ട് ജീവിതത്തിൽ സമ്മർദ്ദങ്ങളുണ്ടാകുമ്പോൾ ഭയപ്പെടാതിരിക്കുക. കാരണം അത് നിങ്ങളിലെ ഏറ്റവും നല്ലതിനെ പുറത്തു കൊണ്ടുവരും. ഒരാളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്കും തകർന്നു തരിപ്പണമായ ഹൃദയത്തിനും കാരണം നിങ്ങളാണെങ്കിൽ പലിശ സഹിതം തിരിച്ചു പ്രതീക്ഷിച്ചു കൊള്ളുക. അനുഭവിച്ചൊരാൾ തന്നെ തിരിച്ചു തരണമെന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരാളിൽ ഒരവസരം കാത്തിരിപ്പുണ്ട്. ഒരാൾ നമുക്കുവേണ്ടി മാറ്റിവെക്കുന്ന സമയം നോക്കിയാൽ മതി അയാളുടെ മനസ്സിൽ നമുക്കുള്ള സ്ഥാനം എത്രത്തോളമുണ്ടെന്ന് അറിയാൻ. തുറന്ന പുസ്തകം പോലെ ആരുടെ മുന്നിലും പെരുമാറരുത്. അവർ പ്രതീക്ഷിച്ച ഉള്ളടക്കമില്ലെങ്കിൽ വായിച്ചു കഴിഞ്ഞ പുസ്തകം പോലെ നിങ്ങളെ മാറ്റി നിർത്തും. തോറ്റുപോയതിനേക്കാൾ വേദനയാണ് ചില വിശ്വാസങ്ങൾ തെറ്റിപ്പോയി എന്നറിയുമ്പോൾ. സങ്കടങ്ങൾ സമ്മാനിച്ച മനുഷ്യർ സമ്മാനപ്പൊതിയുമായി വീണ്ടും വരും. ഇനിയുമത് സ്വീകരിക്കേണ്ടതില്ല. തുറന്നു നോക്കേണ്ടതുമില്ല. കാത്തുനിൽക്കാതെ, കൈനീട്ടി നിൽക്കാതെ തിരിഞ്ഞു നിൽക്കാൻ പഠിക്കണം. വീണ്ടുമൊരു വേദനയ്ക്ക് നിങ്ങളായി വഴിയൊരുക്കരുത്. തനിയെ പറക്കേണ്ടി വന്നാലും സമാധാനം കിട്ടാത്ത ചില്ലകളിൽ ചേക്കേറാതിരിക്കുക. ഒറ്റക്കാണെന്നുറപ്പായാൽ ആഞ്ഞ് തുഴഞ്ഞോണം. ഇനി മുങ്ങിത്താഴാതിരിക്കാൻ നമ്മുടെ മാത്രം ആവശ്യമാണ്.